ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു day in my life ചെയ്യാൻ വിചാരിച്ചു. ഞാൻ എൻ്റെ My Way by Sree എന്നുള്ള ചാനലിൽ വീഡിയോസ് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് കാലം കഷ്ടപ്പെട്ട ചാനലല്ലേ ഇതെന്ന് ആലോചിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ 5000-ന് പുറത്ത് സബ്സ്ക്രൈബറൊക്കെ ഉണ്ടല്ലോ നമ്മളെ ചാനലിൽ. അപ്പോൾ എനിക്ക് ഈ വീഡിയോസ് ഞാൻ ഇടുന്ന എന്താ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇതിലെൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ അതിൻ്റെ മുന്നത്തെ കൊല്ലമൊക്കെ മക്കൾ ചെറുതാവുമ്പോഴുള്ള കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ട്. അതൊക്കെ മിസ്സായി പോവും. അപ്പോൾ ഈ ചാനലൊന്ന് ആക്റ്റീവാക്കി നിർത്താമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇത് റീസ്റ്റാർട്ട് ചെയ്താണ് കേട്ടോ. കണ്ണൊക്കെ ആയിട്ട് വയ്യാണ്ടായതിന് ശേഷം പിന്നെ വീഡിയോസൊന്നും അങ്ങനെ ഇടാറില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോവുകയാണ്.
അപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ
കഴിഞ്ഞതിന് ശേഷം അഞ്ചുട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഉള്ളിയും തക്കാളിയും വാട്ടുകയാണ് കേട്ടോ. പിന്നെ ഉരുളൻകിഴങ്ങ് പൊരിച്ചതും കൂടിയാണ് അഞ്ചുട്ടിക്കും തുമ്പിക്കും കൊണ്ടുപോകാണ്ട്, രണ്ടു പേർക്കും കൊണ്ടുപോകാണ്ട് കേട്ടോ. തുമ്പി ചേച്ചിയുടെ കുട്ടിയാണ്, അവൾ +1-നാണ് പഠിക്കുന്നത്, അഞ്ചുട്ടി 9ാം ക്ലാസ്സിലും. പിന്നെ മക്കൾ രണ്ടുപേരവിടെയും രണ്ടുപേരും ഇവിടെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ. ഇപ്പോൾ നോക്കാനൊക്കെ ബുദ്ധിമുട്ടായ സാഹചര്യം കൊണ്ട് അവിടെ ആക്കിയതാണ്. പിന്നെ ഞാനിവിടെ ആയിരുന്നല്ലോ. അപ്പോൾ പിന്നെ അവിടെ എല്ലാവരും കൂടി നിർത്തിയാൽ ഇവർ ഭയങ്കര പ്രശ്നക്കാരാണ്. അപ്പം അത് കഴിഞ്ഞ ശേഷം പിന്നെ ചോറും കറിയൊക്കെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി തക്കാളി ഇങ്ങനെ ഈ തട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുക. എന്നാൽ പിന്നെ അതാണ്ട് പോലിച്ച് പോകുന്നില്ല ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. അവൾക്ക് ഇഷ്ടം ഇങ്ങനെ ആക്കാനാണ്. പിന്നെ എന്താ പറയുക, മറ്റേത് വേറെ ആക്കി കൊടുത്തിട്ട് ഉരുളൻകിഴങ്ങ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രീകുട്ടനെ സ്കൂളിൽ കൊണ്ടാക്കുകയാണ്. അപ്പോൾ എന്നും കണ്ണുണ്ടാവും ശ്രീകുട്ടൻ്റെ ഒപ്പം. ഇന്ന് കണ്ണില്ല, കണ്ണിന് പനിയാണ്. അപ്പം എന്നോട് പറഞ്ഞ് അമ്മ ഒന്ന് കൊണ്ടാക്കി തായോ. ഞങ്ങളുടെ ശ്രീകുട്ട ഒരു ഹായ് പറഞ്ഞ.
ഹായ്.
ഇപ്പം ശ്രീകുട്ട ഒറ്റയ്ക്കാണ് കേട്ടോ ഇവിടുത്തെ സ്കൂളിൽ, മറ്റൊരു രണ്ടാളും അവിടെയാണ് പറഞ്ഞില്ലേ. അപ്പോൾ ഇവനും ഈ സ്കൂളിലാണ്. എല്ലാവരും കൂടി അവിടെ നിർത്തിയാ നോക്കാനും ബുദ്ധിമുട്ടാവും. ഈ ചക്ക അയ്യോ തീരായിട്ടില്ല അല്ലേ? നിങ്ങളെന്തിനാ ഇട്ടുന്ന? ഇനിയിപ്പോ എന്തിനാ പറ്റിയ?
മൂത്രമുണ്ടോ?
ഇത് എവിടുന്നാണ്?
ഇത് ഇതായി എന്താണ്?
ആരാന്റെ പ്ലാവിന്റെ?
ഫസ്റ്റ് പ്ലാവിന്റെ ഫർണിച്ചർക്കുണ്ടാവും.
എന്താ നോക്കണ? ചകിരിയാ?
ആ.
ചകിരി അതാ മുറ്റത്തെടുക്കണ്, ഇഷ്ടം പോലെ ചകിരി. എന്നിട്ടിപ്പ എന്താ കാട്ടുക?
പേരിക്കാ.
മൂന്നും കൂട്ടി അരിഞ്ഞിട്ട് ഉപ്പേരി വെച്ചിട്ട് വറുത്തിട്ടുണ്ടായിരുന്നു.
വറുത്തിടുക അതന്നെ.
അപ്പൊ അതിന്റെ ആ ചവണിയൊക്കെ കടിക്കൂലേ? ചവണിയല്ല, ആ പ്ലാസ്റ്റിക് പോലത്തെ തോല്. ഇല്ല.
അപ്പൊ നമ്മൾ ചകിരി എടുത്തിട്ട് ഇതിന്റെ വിളഞ്ഞി ഒട്ടുകയാണ് കേട്ടാ. ചിലർ വിളഞ്ഞിന്നറിയും, ചിലർ മുളഞ്ഞെന്നറിയും, ചിലർ വിളഞ്ഞീന്ന് എന്നറിയും. നമ്മളിവിടെ എന്താ അമ്മ പറയാ?
വിളഞ്ഞീന്ന് ഞങ്ങളൊക്കെ പറയാ വിളഞ്ഞീന്ന്.
ആ ആ അമ്മ ഞങ്ങളൊക്കെ പറയും വിളഞ്ഞീന്നാണ് കേട്ടാ, മുളഞ്ഞീന്നറിയില്ല.
നിങ്ങള് മുളഞ്ഞീന്നൊന്നും പറയലില്ല. കുട്ടികൾ പറയും മുളഞ്ഞീന്ന്.
ചിലര് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് മുളഞ്ഞീന്ന്. പിന്നെ ചില ആൾക്കാർ വിളഞ്ഞീന്ന് എന്നറിയും. പാത്തുമ്മൊക്കെ വിളഞ്ഞീര് എന്നാ പറയുന്നു.
വിളഞ്ഞീന്ന്. അത് നമുക്കിത് വേണാവോ?
ആ നിങ്ങള് മൂക്കാത്തായപ്പോ പാത്തുമ്മക്ക് വേണോന്ന് ചോദിക്കല്ലേ.
എല്ലാം മൂത്താണെങ്കിൽ ലക്ഷണം കൊടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു. ആ ഉമ്മർത്തിരിക്കല്ല ഇപ്പൊ.
ഇന്നലെ ഇടിച്ചക്കപ്പേരി ഉണ്ടായിരുന്നല്ലോ അവിടെ കലശത്തിന് പോയോടത്ത്.
ആ
നിങ്ങൾ കണ്ടില്ലേ?
കാണല്ല കൂട്ടിയില്ലേ.
ആ നിങ്ങള് തിന്നല്ലേ.
ചക്കായിട്ടൊരു മേജിക്കാ. അത് മേജിക്കാ.
ഫോണ് നീക്കി വെക്കാൻ വയ്യ, ഓളെ മൂട് കാണും.
ആ ആടെ എണീച്ച് ആ കണ്ണനുണ്ടോ കൊടുത്ത പ്രശ്നം.
ഈ ഷെഡി ഇടാതെ ആ ഷെഡി കൂടി ഇടാതെ
ആ ഷെഡിട് ഷെഡിട്ട് കൂടി ഇരിക്കാം. ചെല്ലി ഇവിടെ ഷെഡിട്ടാണ്. ഷെഡിട് വേട് ഇട്ടൂട്.
കണ്ടാ വലിയ ചക്കയാണ്, മൂത്ത് തോന്നിട്ട് കൊണ്ടുവന്നാണ് കേട്ടാ. കണ്ടാ കൊണ്ടുവന്നിട്ടൊരു കാര്യം ഉണ്ടായില്ല, മൂത്തിട്ടില്ല. എന്നാലും അമ്മ പറയാ ഇത് നമുക്ക് ഇങ്ങനെ കുരു ഇതൊക്കെ കൂടി എടുത്തിട്ട് ആദ്യത്തെ ചക്കയാണ്. അപ്പൊ
എന്തിന്റെ കൂട്? ചായ ഉണ്ടാക്കുക
അപ്പൊ നമ്മളിത് വേവിച്ച് നന്നായി വറുത്തിട്ടിട്ടുണ്ട് കേട്ടാ. ഇതിന് നമ്മളിവിടെ ഇതിന് മൂന്നേരി ചക്ക എന്ന് പറയട്ടാ.
ഇറക്കിട്ടിട്ട്.
ഇതല്ലേ അമ്മ മൂന്നേരി?
ആ മൂന്നേരി ചക്ക, മൂന്നേരി ചക്ക അല്ല, അതിന് കിട്ടിക്കേ.
മൂന്നേരി ചക്ക കുറച്ചും കൂടി മൂപ്പായിക്കുന്നു. മൂന്നേരിന്ന് കിട്ടീന്. മൂന്നേരി പറഞ്ഞാ മൂന്നും കൂട്ടിയിട്ട് അരിയണതുകൊണ്ടാണ് ഇതിന് മൂന്നേരി ചക്ക എന്ന് പറഞ്ഞിട്ടാ.
കുരൊക്കെ വേവും. മറ്റേ മൂന്നേരി എന്ന് പറഞ്ഞാൽ മൂന്ന് കൂട്ടി അരിയണതാണ്. ഇത് തോട് വെച്ചിരിക്കുന്നു.
ഇത് തോട് പൊളിച്ചിടാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് മൂന്നരിയുമെന്ന് പോന്നിക്കണ്.
അത് പറഞ്ഞ് മോക്ക് ഉപ്പേരിയൊക്കെ നല്ല.
ഒരു കഷ്ണം പാത്തുമ്മക്ക് എടുത്തില്ലേ? ആ പാത്തുമ്മക്ക് സന്തോഷായില്ലേ?
ഇനി പ്രീതയ്ക്ക് കുറച്ച് പാത്രം.
പാത്തുമ്മ ഇങ്ങനെ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ വേറെ പണിയൊന്നും ഇല്ലല്ലോ, അരിഞ്ഞുണ്ടാക്കാനും സമയം കിട്ടും.
ഇത് പ്രീതയ്ക്ക് ഉണ്ടാകാൻ പാത്രത്തിലാക്കുക.
കുറച്ച് പ്രീതയ്ക്ക് ഓളെ ഫ്രണ്ട് സിസ്റ്റർമാർക്ക് കൊടുത്താക്കിയാണ്.
അപ്പൊ കുറച്ച് ചേച്ചിയുടെ അടുത്ത് കൊടുത്തയക്കാണ് കേട്ടോ. അവളെ ഫ്രണ്ട്സിനൊക്കെ എല്ലാവർക്കും കിട്ടാത്തല്ലേ ആ പുതിയ
ചക്കല്ലാത്ത നാട്ടു കുട്ടികളൊക്കെ ഉണ്ടാവും.
ഹോസ്റ്റലിയേഴ്സ് ഒക്കെ ഉണ്ടാവും.
ആലത്തൂരില്ലേ? ആ, അത് കഴിഞ്ഞിട്ട്.
അപ്പൊ അവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും. അപ്പൊ ഹോസ്റ്റലിൽ നിൽക്കണ കുട്ടികൾക്കൊക്കെ കുറച്ച് അത് മതി.
മതിയാവൂലേ? ഇതല്ലേ നമ്മൾ ഇന്നുള്ളൂ.
ഞാൻ തിന്നുട്ടാ.
എന്നാലുണ്ടാവും.
മതി മതി മതി. തുമ്പുരു അതൊക്കെ തിന്നും. അമ്മ പറഞ്ഞു ഇതൊക്കെ തിന്നണം തുമ്പുരു എന്ന്.
അത് ഓഫാക്കി, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
ഓഫ്.
നോക്കടി, നോക്ക്. ഹേയ്, എന്താണ്?
എന്താണ്? അടിപൊളി.
അടിപൊളി കട്ടൻ ചായ.
അപ്പൊ ഇനി ഞാനിതത് കഴിക്കട്ടെ, കട്ടൻ ചായ. ഇങ്ങനെ ചക്കയ്ക്ക് പൊടി ഉണ്ടാവൂല കേട്ടോ കുരുവിന്.
അമ്മ പോയി മുത്തേ,
വേറൊരു ഇങ്ങനെ കിളുകിളുന്ന, പക്ഷെ നല്ല രസമാണ് കേട്ടോ ഇത്.
അമ്മ പോയി. അമ്മയുടെ പാതയിൽ ഇങ്ങോട്ട് പോരി.
ഞാൻ കഴുകി കൊണ്ടുവന്ന പാത്രം എടുത്തുകാണ്ട് പോയില്ലേ?
ഇല്ലടി, അത് താഴത്തിരുന്ന പാത്രം ഞാൻ കഴുകി കൊടുത്താണ്.
ഇങ്ങോട്ട് നീണ്ടിക്കുന്നു ഈ ചൂണ്ടതല്ല, അങ്ങനെ വെച്ചാ എന്നെ കാണാനില്ലേ?
കാണാനില്ല, നോക്കട്ടെ, കാണാനില്ലല്ലോ.
ഞാൻ താഴത്താണ്.
അപ്പൊ ആ ആ ഇപ്പൊ കാണാണ്ട്.
അയ്യോ, അമ്മ വീഡിയോ എടുത്തരാ നിന്നിട്ട് ഇന്നെ കാണാനില്ല, കാണാനില്ല.
തലേ കാണാനുള്ളൂ,
അമ്മ മോളിക്കാ ക്യാമറ. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ താഴത്തായിരിക്കും, നിങ്ങൾ ക്യാമറ ഇങ്ങോട്ടാക്കിന്ന്.
അന്റെ തല കാണാനുള്ളൂ.
ഇങ്ങോട്ട് നീങ്ങിക്കമ്മ.
നിങ്ങൾ വിട്ടിക്ക്.
മക്കളെ, ഒരു ട്രൈപോഡ് ഇല്ലാത്ത വിഷമം ഭയങ്കരാണ് കേട്ടാ.
ആ ആ ശരി, കാണാണ്ട്.
കാരണം എടുത്തരാൻ ഒരാളില്ല, അമ്മയ്ക്ക് ഇത് എടുക്കാനല്ല. അതുകൊണ്ടാണ് ഞാൻ അധികം വീഡിയോ എടുക്കുന്നത്. നമ്മള് സാധനങ്ങൾ മാത്രം ഇന്നങ്ങനെ കാണാത്ത അതുകൊണ്ടാണ് ഞാൻ എന്നെ വീഡിയോ എടുക്കണോണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ ഇന്നൊന്നൊരു വീഡിയോ എടുക്കും, എനിക്കൊരു ഫോട്ടോയും വേണം തമ്പ്നെയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്.
പാത്രം ഒന്നും
പക്ഷെ അമ്മയ്ക്ക് എടുക്കാനറിയില്ല. അപ്പൊ അമ്മ ഇങ്ങനെ കുത്തനെ മോളെടുത്തിട്ട് എടി എന്നെ കാണാനില്ലല്ലോ എന്ന്. അപ്പൊ താഴ്ത്തി പിടിക്കാൻ പറഞ്ഞപ്പോ ശരിയായി, കുഴപ്പമില്ല. ഇപ്പൊ കാണാനില്ലേ?
പാത്രം ഒന്നും കൂടി പൊന്തിച്ചിടിച്ചോ.
കാണാനില്ലേ?
കാണാണ്ട്. ആ മതി.
ആ, ഓക്കെ അല്ലേ?
ആ കാണാണ്ട് മതിയാ?
ആ, എന്നാ ശരി.
ഇതാ.
നല്ല ടേസ്റ്റ് ആട്ടോ. രണ്ടാക്കും കൂടി പാട്ടാണ്. കൃഷ്ണ നീയൊരു സൂത്രം കാട്ടിയില്ലേ, നിന്നിട്ടില്ലേ,
നിനക്കഴ കോപം വന്നില്ലേ, അമ്മ നീ വലിച്ചില്ലേ
കോപം വന്നില്ലേ? ആ.
ആ,
മാനസല്ലോ.
പാടാൻ അറിയാലോ അമ്മുക്കുട്ടിക്ക്.
ഇനി പാട്ട് കേട്ടിട്ട് കളിച്ചടിക്കാൻ ഒരു കുട്ടി. എന്റെ കുട്ടി നല്ല ഡാൻസ് കളിക്കൂട്ടാ ഇങ്ങനെ. ആ മാജിക് കളി കഴിഞ്ഞിട്ട് പാട്ട് കഴിഞ്ഞിട്ട് എന്നിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ മുണ്ടൂല.
നീയൊരു സൂത്രം കാട്ടിയില്ലേ അന്നവർ ഞങ്ങൾ വീടെടുക്കുക.
ശ്രീകുട്ടം മുണ്ടരുതിട്ടാ. അമ്മ ഞങ്ങൾ വീഡിയോ എടുക്കാൻ നിങ്ങൾ വരണ്ടട്ടാ.
പാടേ.
ആ.
കൃഷ്ണനീയൊരു
സൂത്രം കാട്ടിയില്ലേ, തല്ലി വിട്ടില്ലേ, കോപം വന്നില്ലേ?
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോഴേക്കും എനിക്കൊരു അടിയും പൊട്ടി.